അച്ചമ്മ ഇന്ന് അമ്പലത്തിൽ പോവാനല്ലേ? ഇന്നെന്തെങ്കിലും പ്രത്യേകത ഉണ്ടാ?
അതിന്ന് ശിവരാത്രി അല്ലടാ, അതുകൊണ്ടാ.
ശരിക്കും ഈ ശിവരാത്രി എന്ന് പറഞ്ഞാ എന്താ?
അത് ശരി, അതെനിക്ക് ഇത്ര കാലമായിട്ട് അറിഞ്ഞൂടാ?
ഇല്ല.
ഇതൊന്നും എന്റെ പപ്പ എനിക്ക് ഇതുവരെ പറഞ്ഞു തന്നിട്ടില്ല.
എവിടെ?
മാർവൽ മൂവീസും DC മൂവീസും കാണുന്ന ഇവരോട് ശിവരാത്രിയെ കുറിച്ച് പറയാൻ ഇവർ സമയം തരട്ടെ.
എല്ലാരും കണക്കാ. 28 വർഷമായിട്ട് ഞാൻ സ്ഥിരമായിട്ട് ശിവരാത്രി എടുക്കുന്നതാ.
എന്റെ അമ്മേ, 28 വർഷ. അച്ചമ്മ, എന്തെന്നാ ഈ ശിവരാത്രി?
അത് പണ്ട് ദേവന്മാരും അസുരന്മാരും കൂടി അമൃതിന് വേണ്ടിയിട്ട് പാലാ എന്ന കടല് വാസുകി എന്ന സർപ്പത്തിനെ കൊണ്ട് കടഞ്ഞിരുന്നു.
ആ.
അങ്ങനെ കടഞ്ഞുകൊണ്ടിരിക്കുമ്പം വാസുകി എന്ന സർപ്പത്തിന്റെ വായിൽ നിന്നും കാളകൂട വിഷം പുറത്തു വന്നു. ആ വിഷം താഴത്ത് വീണാല് ലോകം തന്നെ നശിക്കും. അങ്ങനെ ഒരു വഴിയും കാണാത്തപ്പോ ശിവൻ തന്നെ ആ വിഷം ഒറ്റ വിഴുങ്ങല.
ആ.
അന്നേരം തന്നെ ശിവന്റെ ഭാര്യ പാർവതീ ദേവി ഓടി വന്നിട്ട് ശിവന്റെ കഴുത്തിന് ഒറ്റ പിടിയാ. ഈ വിഷം വായിക്കൂടി പുറത്തു വരൂന്ന് പേടിച്ചിട്ട് വിഷ്ണു ഭഗവാൻ ഓടി വന്നിട്ട് ശിവന്റെ വായും പൊത്തിപ്പിടിച്ച്. അങ്ങനെ ഒന്നും പറയണ്ട മോനെ, വയറ്റിലേക്ക് പോയാൽ ശിവൻ മരിക്കൂ, പുറത്തേക്ക് വന്നാൽ ലോകം നശിക്കൂ. അങ്ങനെയുള്ള ഒരവസ്ഥയാ.
അല്ല അച്ചമ്മ, ഇങ്ങനെ വായും കഴുത്തും പൊത്തിപ്പിടിച്ചാലേ ശിവൻ ശ്വാസം മുട്ടി മരിച്ചു പോകൂലേ?
അതിന് മൂക്ക് പൊത്തിപ്പിടിച്ചിട്ടില്ലാലോ.
അല്ല, എന്നിട്ട് ആ വിഷം എന്താക്കി?
ആ വിഷം ശിവന്റെ കഴുത്തിൽ തന്നെ തങ്ങി നിന്ന്. ശിവന്റെ കഴുത്തിലൊരു നീല കളർ കാണുന്നില്ലേ നമ്മള്?
ആ.
അങ്ങനെയല്ലേ ശിവന് നീലകണ്ഠെന്ന് പേര് വന്ന്. അങ്ങനെ അന്ന് പാർവതീദേവിയും ദേവീ ദേവന്മാരും എല്ലാരും ഉറങ്ങാണ്ട് പ്രാർത്ഥിച്ചിരുന്ന ദിവസ ശിവരാത്രി. അതിന്റെ ഓർമ്മക്കാണ് നമ്മളെല്ലാരും വ്രതം അനുഷ്ഠിച്ച് രാത്രി ഉറങ്ങാണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 28 വർഷമായിട്ട് നിങ്ങളെല്ലാം കൂർക്കം വലിച്ച് ഉറങ്ങുമ്പോ അച്ചമ്മ ഉറങ്ങാണ്ട് പ്രാർത്ഥിച്ചിരിക്കല. ഇപ്പൊ എനിക്ക് മനസ്സിലായാ? അങ്ങനെയാ ശിവരാത്രി ഉണ്ടായി.
അങ്ങനെയൊന്നും അല്ലമ്മേ.
എന്നാ പിന്നെ എങ്ങനെയാന്ന് ഇഞ്ഞി പറ. ഇത്രയും കാലം ഇന്റെ കൂടെ ജീവിച്ചിട്ട് ശിവരാത്രി എന്തെന്നാന്ന് പോലും ചെക്കനെ അറിഞ്ഞൂടാ.
എന്നാ പപ്പ പറ, എന്തെന്നാ ശിവരാത്രി?
എടാ, ഈ പ്രപഞ്ചവും നമ്മളും ഒന്നാ. ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന ഓരോ മാറ്റങ്ങളും നമ്മളെയും സ്വാധീനിക്കുന്നുണ്ട്.
അയിന്?
അതായത് നമ്മുടെ ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും ഓരോ ചലനങ്ങൾക്കും അനുസരിച്ചാണ് നമ്മുടെ ഓരോ ആഘോഷങ്ങളും രൂപപ്പെടുത്തിയിട്ടുള്ളത്. ഓരോ ദിവസത്തിനും അതിനതിന്റേതായ പ്രത്യേകതകളുണ്ട്. വർഷത്തിൽ 365 ദിവസവും ആഘോഷിക്കാനുള്ള ഓരോ കാരണങ്ങളുണ്ട്.
അതിൽ പ്രധാനപ്പെട്ട അഞ്ച് പത്തെണ്ണാണ് നമ്മൾ ആഘോഷിക്കുന്നുള്ളൂ എന്ന് മാത്രം. ശിവരാത്രിയായ ഈ ദിവസം നമ്മുടെ ഭൂമിയിൽ നിന്നും ഒരു പ്രത്യേക എനർജി മുകളിലേക്ക് പാസ് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് നമ്മളെ മനസ്സും ശരീരവും അലേർട്ടായിരിക്കണം.
എനർജിയാ?
ആ എനർജി സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വ്രതം എടുത്ത് ഉറക്കമൊഴിഞ്ഞ് നിവർന്നിരിക്കണം. അഥവാ നമ്മൾ ഉറങ്ങിക്കിടന്നിട്ടുള്ള വെച്ചാൽ ആ എനർജിയുടെ ഗുണം നമുക്ക് കിട്ടൂല എന്ന് മാത്രമല്ല, നമുക്കത് ദോഷവും ചെയ്യും. ഇതിനെക്കുറിച്ചെല്ലാം നമ്മളെ പൂർവികർക്ക് നല്ല ധാരണയുണ്ടായിരുന്നു. അതുകൊണ്ട് ഓല് ഇതിനെ ദൈവവുമായി ബന്ധപ്പെടുത്തി ഒരു കഥയുണ്ടാക്കി ഒരു സെലിബ്രേഷൻ ആക്കി നമ്മളെ മുമ്പിലെത്തിച്ച്. എന്നാലല്ലേ നമ്മളെ പോലത്തെ ഇതെല്ലാം അനുസരിക്കുള്ളൂ. അതുകൊണ്ട് ഇപ്പോ ഇതെല്ലാം നിലനിൽക്കുന്നു. അതാണ് ശിവരാത്രി. എണീക്ക്. വാ. അച്ഛമ്മ എന്താക്കുന്നു നോക്കാലോ. വാ. മെല്ലെ മെല്ലെ. 28 വർഷമായിട്ട് ഇങ്ങനെയാണോ അച്ഛമ്മ ശിവരാത്രി എടുത്ത്?